ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് ഉറപ്പെന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരം, തൃശൂർ സീറ്റുകളിൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇന്ന് ചേർന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗം വിലയിരുത്തി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പന്ത്രണ്ടായിരം വോട്ടുകൾക്ക് വിജയിക്കും. തൃശൂരിൽ സുരേഷ് ഗോപിയും തെറ്റില്ലാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ അട്ടിമറിയും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരനും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും മികച്ച പ്രകടനം നടത്തി. ഇരുപത് മണ്ഡലങ്ങളിലും നല്ല പ്രതികരണം വോട്ടർമാരിൽ നിന്നുണ്ട ഉണ്ടാകുമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. വോട്ട് ശതമാനം ഇത്തവണ ഇരുപത് കടക്കുമെന്നാണ് അവകാശവാദം. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ അഞ്ച് സീറ്റ് ലഭിക്കുമെന്ന് നേതൃയോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞു. ഇരുമുന്നണികളുടെയും വർഗീയ വിഭജന രാഷ്ട്രീയം തള്ളി മോദിയുടെ ഗ്യാരണ്ടി ജനം ഏറ്റെടുക്കും. കേന്ദ്ര സർക്കാരിനും മോദിക്കുമെതിരായ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ കുപ്രചരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഫലം വരുന്നതോടെ കോൺഗ്രസിന് അടിതെറ്റും. സി പി എം സർക്കാരിനെതിരായ ജനവികാരം സംസ്ഥാനത്ത് ശക്തമായിരിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.